പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മിസ് ബി ഒടുവിൽ തൻ്റെ തെറ്റ് സമ്മതിക്കുന്നതിനായി തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതോടെ എല്ലാവരും മിസ് ബിയുടെ പ്രായം പരിഗണിച്ച് ക്ഷമിക്കുന്നതിന് തയ്യാറാകുന്നു. മിസ് ബി ഇതോടെ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ തയ്യാറാവുകയാണ്. ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയില്ല എന്ന് മിസ് ബി ഉറപ്പ് നൽകുകയും ചെയ്തത് പ്രീതിയെയും സന്തോഷിപ്പിക്കുകയാണ്. ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നു. തിരികെ വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ കാല് തെറ്റി സ്ലിപ്പായി വീഴാൻ പോവുകയാണ് ശ്രുതി. അപ്പോഴേക്കും ശ്രുതിയെ കയറി പിടിച്ചുകൊണ്ട് രക്ഷിക്കുന്നതിനായി എത്തുന്നു ശ്യാം. പക്ഷേ ഇത് ശ്രുതിക്ക് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. നിങ്ങൾ എന്തിനാണ് എന്നെ തൊടുന്നത്? അത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല, മനസ്സിലായോ എന്ന് വ്യക്തമാക്കുന്ന ശ്രുതി തന്നെ ഇനി തൊട്ടുപോകരുത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ ശ്യാമാകട്ടെ, ഞാൻ നിന്നെ രക്ഷിക്കാനല്ലേ ശ്രമിച്ചത്, അതുകൊണ്ടിപ്പോ എന്താണ് പ്രശ്നം? ഒന്ന് തൊട്ടു എന്ന് കരുതി ഒന്നും തന്നെ സംഭവിക്കാനും പോകുന്നില്ല. രക്ഷിക്കുന്നതിനിടയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്, നീ അത് മറ്റൊരു രീതിയിലൊന്നും കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നല്ല പിള്ള ചമഞ്ഞുകൊണ്ട് മുന്നിലേക്ക് ശ്യാം പോകുന്നു. പക്ഷേ ശ്യാമിൻ്റെ നീക്കങ്ങൾ ശ്രുതിക്ക് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. എത്രയും പെട്ടെന്ന് അശ്വിനെ കണ്ടെത്തണം, ആ ഒരു ചിന്ത മാത്രമാണ് അവളുടെ മനസ്സിൽ. Do like, share and subscribe.